Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഒത്തിരി താമസിച്ച് പോയേ, ഒമ്പതര മണിയൊക്കെ ആയി. അപ്പം ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് കാറിൽ കയറിയാണ്. ചേട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പോകുന്നത് ഞാനും ചേട്ടൻ്റെ അമ്മയും അച്ഛനും ചേട്ടനും, നമ്മൾ നാല് പേരാണ് പോകുന്നത്. പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ചേട്ടൻ പഠിച്ച് വളർന്ന ചേട്ടൻ്റെ നാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെ കല്യാണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടേ ഉള്ള ആഗ്രഹമാണ് എനിക്ക് ഈ ക്ഷേത്രത്തിലൊന്ന് പോകണമെന്നുള്ളത്. കാരണമെന്ന് വെച്ചാൽ ഇവർ അമ്മയും ചേട്ടനും എല്ലാവരും എപ്പോഴും ഈ അമ്പലത്തിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് ഒരാഗ്രഹം തോന്നിയതാണ്. പിന്നെ നമുക്ക് എപ്പോൾ പോകണമെന്ന് വിചാരിച്ചാലും നമുക്ക് പോകാനും പറ്റത്തില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് എന്തായാലും ഞങ്ങൾ പോവുകയാണ് പോകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോകുന്ന അച്ഛനെയും അമ്മയും കൂടെ വിളിക്കാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്ന് അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് ഞങ്ങൾ നേരെ പോവും. എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ വർക്കലയാണ് പോകുന്നത്. അപ്പം വർക്കലയാണ് ചേട്ടൻ പഠിച്ചതും വളർന്നതും എല്ലാം വർക്കലയാണ്. അപ്പം നമ്മൾ ചേട്ടൻ്റെ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പം നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയൊക്കെ അച്ഛനും അമ്മയെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്രയിലാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും നാൾ ആഗ്രഹിച്ചിട്ട് പോകുന്നതല്ലേ, അപ്പം അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അച്ഛനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ, അച്ഛൻ ബാക്കിൽ എൻ്റെ ബാക്കിലായിപ്പോയി. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം നമ്മളിതാ സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ച് വന്ന ക്ഷേത്രമാണ്. ഈ ഈ കാണുന്ന വഴിയിലോട്ടാണ് ബീച്ചിലോട്ട് പോകുന്നത്. വർക്കല ബീച്ചിലോ ബീച്ച് ഇവിടെ അടുത്താണ്, ബീച്ചിനടുത്തായിട്ടാണ് ഈ അമ്പലം. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ബേക്ക് വശമാണെന്നാണ് പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും അറിയത്തില്ല, അപ്പം അമ്മയൊക്കെ പറഞ്ഞത് വെച്ചാണ് ഞാൻ പറയുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ്. നമ്മൾ ബാക്ക് സൈഡിലാണ് പോയത്. അപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ്. ജനാർദ്ദനസ്വാമി ക്ഷേത്രം എന്നാണ് അമ്മ പറഞ്ഞു തന്നത്. അപ്പം നമ്മളവിടെ എത്തി ഇറങ്ങി. ഇത് അമ്മയുണ്ട്, അച്ഛൻ പിന്നെ അച്ഛൻ്റെ നാടായതുകൊണ്ട് പരിചയക്കാരൊക്കെ കണ്ടപ്പോൾ അച്ഛൻ പോയി. ഇതാണ് ക്ഷേത്രം. പിന്നെ അകത്തൊത്തിരി വീഡിയോസ് എടുത്തുകൂടാത്തതുകൊണ്ട് എടുത്തില്ല. ഇത് ഫ്രണ്ടാണ്. ഫ്രണ്ടിൽ ഒരു ഗ്രാമമാണെന്നാണ് അമ്മ പറഞ്ഞത്. ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല എന്ത് എന്തൊരു ഭംഗിയാണ് അവിടെ, നല്ല കാറ്റും അടിപൊളിയാണ്. അപ്പം നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഒരുപാട് സന്തോഷമായി. തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. നമ്മളിതാ കാറിൽ കയറിയിട്ട് ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പം നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം നല്ല വിശപ്പായി. നമ്മളൊരു പതിനൊന്ന് മണിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ക്ഷേത്രത്തിലെത്തിയത്. അപ്പോൾ തൊഴുതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ചേട്ടൻ അപ്പവും കടലക്കറിയും ഗ്രീൻ പീസ് കറിയും ചമ്മന്തിയും, പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ദോശ, പ്ലെയിൻ ദോശയും സാമ്പാർ, ചമ്മന്തി, ചട്നി, എന്തൊക്കെയോ കറികളുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ഫുഡായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ചേട്ടൻ്റെ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ്, അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് നമ്മൾ വർക്കല ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ബീച്ചിലും അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ, റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പം ചേട്ടൻ ഇങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നമ്മൾ ചെന്നപ്പോൾ ഉള്ളൊരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതാണ് വീട്. അവിടെ എത്തി. ഇതാണ് അച്ഛൻ്റെ സഹോദരിയുടെ വീട്. അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആളിപ്പോൾ ഓടി വരുന്നത് കാണാമേ. ഇതാണ് അച്ഛൻ്റെ സഹോദരി, ഒരു സഹോദരിയാണ്. ഇനി ഒരാൾ കൂടിയുണ്ട്, സഹോദരി ഒരാൾ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവരുടെ എല്ലാവരുടെയും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു എന്ന്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇത് അവരുടെ വീടിൻ്റെ മുകളിലുണ്ടായിരുന്നതാണ്. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്നിരുന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴിയിൽ ട്രെയിൻ കണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് എടുത്തതാണ്, ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വരുന്ന വീഡിയോകളെല്ലാം കുറച്ചുകൂടി ക്ലിയറായിട്ടും ക്ലാരിറ്റിയോടും അടിപൊളിയായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye friends.